ഞാൻ ഇന്ന് പറയുന്ന കാര്യങ്ങൾ കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പക്ഷേ നമ്മുടെ ഭയങ്കര റിസൾട്ട് തരുന്ന അല്ലെങ്കിൽ നമ്മുടെ ചില പ്രശ്നങ്ങൾക്ക് ഉള്ള ഒരു പരിഹാരമായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. നമ്മളുടെ വീട് നമ്മുടെ സൗഭാഗ്യമാണ്. അപ്പം നമ്മൾ താമസിക്കുന്ന വീട് നമ്മൾ വാസ്തുപരമായിട്ട് അല്ലെങ്കിൽ ഫെങ്ഷുപരമായിട്ട് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ സൗഭാഗ്യങ്ങൾ നമ്മളിലേക്ക് നാൾക്ക് നാൾ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും. അതേസമയം വാസ്തുപരമായിട്ടോ അല്ലെങ്കിൽ ചൈനീസ് വാസ്തുകലയാണ് feng shui എന്ന് പറയുന്നത്, അതിന് വിരുദ്ധമായിട്ടോ ആണോ നമ്മൾ ഈ വീട് വെച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ചില എനർജികൾ നമ്മളെ സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇന്ന് കൺസൾട്ടിങ്ങിനായിട്ട് പോകുമ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഭയങ്കര സാമ്പത്തിക പ്രശ്നം അല്ലെങ്കിൽ വലിയ എമൗണ്ടുകൾ ഓരോരുത്തർ പറ്റിച്ചു കൊണ്ടുപോയി എന്നൊക്കെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കൺസൾട്ടിങ്ങിനായിട്ട് രംഗത്ത് നിൽക്കുന്നതുകൊണ്ട് എനിക്കത് വളരെ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് അനുഭവമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആ വീട് കൺസൾട്ട് ചെയ്യുമ്പോൾ ഈ വീടിൻ്റെ ഇത് കുറച്ച് അഡ്വാൻസ് ആയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇത്തരത്തിൽ ചില കാര്യങ്ങളുണ്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. വീടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങളുണ്ട്, അല്ലെങ്കിൽ രണ്ട് നക്ഷത്രങ്ങളുടെ ഒരു കോമ്പിനേഷനുണ്ട്. അപ്പോൾ അതിൽ ചില നമ്പറുകളുണ്ട്. അപ്പോൾ ആ നമ്പറുകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ നക്ഷത്രങ്ങളെ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ വാതിലിൽ നമുക്കൊരു പറ്റിപ്പിൻ്റെ നക്ഷത്രം നിൽക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വീട്ടിൽ താമസിക്കുന്ന വ്യക്തിയെ ഈ നക്ഷത്രം സ്വാധീനിക്കും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും പൈസകൾ മറ്റുള്ളവർ വാങ്ങിച്ചാൽ തിരിച്ചു കിട്ടാതെ പറ്റിച്ചുകൊണ്ട് പോകാനുള്ളൊരു സാധ്യത ഈ ഒരു നക്ഷത്രം വാതിലിൽ നിൽക്കുന്നതിലൂടെ അവിടെ സംഭവിക്കും. ഉദാഹരണത്തിന് വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ വർഷം തെക്ക് ഭാഗത്ത് പ്രധാന വാതിലുള്ള പലർക്കും ഇത് ഒരുപക്ഷെ സംഭവിച്ചിട്ടുണ്ടാവും. എന്താണ് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ ആനുവൽ സ്റ്റാർ 7, അതായത് ഒരു പറ്റിപ്പിൻ്റെ നക്ഷത്രമാണ് ഈ 7. അത് എവിടെ നിൽക്കുന്നുണ്ട്? ഈ വർഷം തെക്കിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ തെക്ക് ബെഡ്റൂം ഉള്ളവരെയോ തെക്ക് പ്രധാന വാതിലുള്ളവരെയോ ഇത് ബാധിക്കും. അപ്പോൾ പലരും ഈ വർഷം കടക്കണിയിലേക്ക് പോകാനുള്ളൊരു സാധ്യത ഈ ഒരു തെക്ക് ഭാഗം കൊണ്ട് ഉണ്ടാവും. ഇത് ബേസിക്കായിട്ടുള്ള ആനുവൽ സ്റ്റാറിനെ മാത്രം വെച്ചിട്ട് പറഞ്ഞതാണ്. ഫ്ലൈങ് സ്റ്റാർ പ്രകാരവും ഈ നമ്പറുകൾ വീടിൻ്റെ ഓരോ ദിക്കിലും ഉണ്ട്. ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുന്നത് വീട് എപ്പോഴാണ് പണി കഴിപ്പിച്ചത്, വീടിൻ്റെ ഡിഗ്രി എത്രയാണോ എന്ന് വെച്ചിട്ട് ഓരോ റൂമിലും വരുന്ന നക്ഷത്രങ്ങളെയാണ് ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ അതാ സ്ഥലത്ത് അതിൻ്റെ സ്വഭാവം കാണിക്കും. ഇപ്പം നിങ്ങളുടെ ബെഡ്റൂമിലോ നിങ്ങളുടെ വാതിലിലോ തെക്ക് വശത്ത് അല്ലെങ്കിൽ പോലും വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഈ നക്ഷത്രം വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ സ്വാധീനിക്കും. കടബാധ്യതയിലേക്ക് പോകുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രോബ്ലം അവരുടെ എൻട്രൻസിലോ ബെഡ്റൂമിലോ 7 എന്ന് പറയുന്ന നക്ഷത്രം നിൽക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നല്ലൊരു feng shui കൺസൾട്ടിനെ കാണിച്ചിട്ട് നിങ്ങളെ വീടൊന്ന് പരിശോധിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ ഒരുപക്ഷെ വന്ന് കാണത്തുള്ളൂ. അത് വലിയ പ്രോബ്ലംസിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളതിനെ കറക്റ്റ് ചെയ്ത് അതിനെ ക്യൂർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ അതിജീവിക്കാനായിട്ട് ഫെങ് ഷുയിലൂടെ നിങ്ങൾക്ക് സാധിക്കുമെന്ന് ഫെങ് ഷുയിൽ പറയുന്നുണ്ട്.
ഇതിന് വളരെ നിസ്സാരമായിട്ടുള്ള ചില ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇന്ന് കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രോബ്ലം എന്ന് പറയുന്നതും, ഈ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇപ്പോൾ സാറ് യൂട്യൂബിനകത്ത് പല പിന്നെ ഇത് സിമ്പലുകൾ കാണിക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസുകൾ നമുക്ക് വെക്കേണ്ടി വരുമോ? അപ്പോൾ നമുക്കത് വെക്കുന്നതിൽ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് സാറിനെ വിളിക്കാഞ്ഞത്. അത്തരത്തിലുള്ള ടൂൾസുകൾ വെക്കാതെ നമുക്കിതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഇപ്പം ചില ആൾക്കാർക്ക് ചില ചിത്രങ്ങളോ രൂപങ്ങളോ വെക്കുന്നത് അവർക്കത് ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ചിത്രങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു വ്യക്തിക്ക് മനസ്സിലാവാത്ത രീതിയിൽ ചില കളർ സ്കീമുകൾ ഉപയോഗിച്ചിട്ട്, ചില കർട്ടൺ ഉപയോഗിച്ചിട്ട്, ചില മാറ്റുകൾ ഉപയോഗിച്ചിട്ട്, ചില ഫ്ലോർ മാറ്റുകൾ ഉപയോഗിച്ചിട്ട്, അല്ലെങ്കിൽ ചില സ്ഥലത്ത് ചില വെള്ളം വെച്ചിട്ട്, ചില സ്ഥലത്ത് ഒരു പെൻഡുലം ക്ലോക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരു റെഡ് മാറ്റ് ഇട്ടിട്ട് ഒക്കെ നമുക്ക് ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ പറ്റും. ഇതൊന്നുമല്ല, വീടിൻ്റെ പുറത്ത് നമുക്ക് പിരമിഡുകൾ സ്ഥാപിച്ചുകൊണ്ട് ഇതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ഭാഗങ്ങളെ പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിനെ ചെയ്യാൻ സാധിക്കും. അപ്പോൾ പിരമിഡ് ഭൂമിക്കടിയിലാണ് വരുന്നത്. അപ്പോൾ ഭൂമിക്കടിയിൽ നമുക്ക് പിരമിഡും സ്ഥാപിച്ച് ഇന്റർലോക്കും ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനൊരു പരിഹാരം ഇവിടെ ചെയ്തിട്ടുണ്ടെന്ന് പോലും മറ്റൊരാൾ അറിയാത്ത രീതിയിൽ നമുക്കതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. പലരുടെയും പ്രശ്നങ്ങൾ പലതാണ്. അതിൽ ചിലർ ഇത് ചെയ്യാനായിട്ട് മടിക്കുന്നതിൻ്റെ ചില കാരണങ്ങളെന്ന് പറയുന്നത്, എൻ്റെ വീട് പൊളിച്ചു മാറ്റേണ്ടി വരുമോ, ഒരാളിനെ വിളിച്ച് കാണിക്കുമ്പോൾ അവർ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് നമുക്കത് ശരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. പക്ഷേ അത് പൊളിച്ചു മാറ്റിയിട്ട് എന്നെ പരിഹാരമുള്ളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട് പൊളിക്കാൻ വീടിൻ്റെ മൊത്തത്തിലുള്ള ഭംഗി പോയില്ലേ, അല്ലെങ്കിൽ നമ്മൾ വെച്ചിട്ട് ഇത്ര നാളല്ലേ ആയിട്ടുള്ളൂ, നമുക്കതിനി അല്ലെങ്കിൽ നമുക്കത് ഇത്രയും പൈസ ഇനി ചിലവാകൂലേ എന്നൊക്കെ വെച്ചിട്ടാണ് പലരും ഇതിൽ നിൽക്കുന്നത്. ചിലരെന്താണ് ഈ പറയുന്ന കണക്ക് ചിത്രങ്ങളോ രൂപങ്ങളോ വെളിയിൽ കാണും, മറ്റൊരാൾ വരുമ്പോൾ നമ്മുടെ വീടിൻ്റെ ഭംഗി പോവോ, അല്ലെങ്കിൽ വേറൊരാൾ ചോദിക്കുമ്പോൾ നമ്മൾ ഇതിനെന്ത് മറുപടി പറയും, അല്ലെങ്കിൽ അയലത്തുകാർ കണ്ടാൽ ഇതെന്തോ വിചാരിക്കും എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യുന്നു. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരു വ്യക്തി അറിയാത്ത രീതിയിൽ ഇതിനെ ചെറിയ ചെറിയ ക്യൂറുകൾ ചെയ്തുകൊണ്ടും ഇതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് പ്രശ്നങ്ങളും നിങ്ങളുടെ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നെന്ന് വാസ്തുപ്രകാരവും ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയും പറയുന്നുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് നിങ്ങൾക്ക് പൊളിച്ചു മാറ്റലുകൾ കൂടാതെ വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് ഫെങ്ഷുയിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. അതനുസരിച്ച് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കൂ. നിങ്ങളുടെ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾ നിങ്ങളുടെ വാസ്തുദോഷം മൂലമാണ് വന്നിട്ടുള്ളതെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള റെമഡികൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെ ഇല്ലാതാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ചില റെമഡികളിലും ചില ടൂളുകളിലേക്കും പോവാം. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നൊരു ടൂളാണ് 3 ലെഗ് ഫ്രോഗ്. നമ്മളിലേക്ക് സമ്പത്ത് വരാനായിട്ട് ഇത് ഉപയോഗിക്കാം. മെയിൻ ഡോറിൽ നിന്നും വീട്ടിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന രീതിയിൽ ചുണ്ടിലൊരു ചൈനീസ് നാണയം കൂടെ വെച്ചിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് 3 ചൈനീസ് നാണയങ്ങൾ കെട്ടിയതാണ്. ഇത്തരത്തിലുള്ള സിംഗിൾ കോയിൻസ് വേണം ഇതിൻ്റെ ചുണ്ടിലോട്ട് വയ്ക്കാൻ. 3 എണ്ണം വെച്ചെന്നും പറഞ്ഞിട്ട് അതിൽ ദോഷമൊന്നും വരാനില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിതിനെ കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിയാവോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാച്ചു ആണ്. ഇതിൻ്റെ അതായത് ഒരു ജോഡി 2 പിയാവോ സ്റ്റാച്ചു വാങ്ങിച്ചിട്ട് നമ്മുടെ സൗത്ത് വെസ്റ്റിലിരിക്കുന്ന ഡോറിലോട്ട് നോക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ ഇല്ലാതാവാനായിട്ട് ഈ ഒരു സ്റ്റാച്ചു മൂലം സാധിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം 4 ദിക്കുകൾ മഹാദിക്കുകളാണ്. ആ ദിക്കിൽ അതാത് സിമ്പിൾസ് വെക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ വാസ്തുദോഷം മാറാനായിട്ട് വളരെ നല്ല ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. വടക്ക് വശത്ത് ഒരു ആമ, തെക്ക് വശത്ത് ഒരു ഫീനിക്സ് ബേഡ്, പടിഞ്ഞാറ് വശത്ത് ഒരു വൈറ്റ് ടൈഗർ, കിഴക്ക് വശത്ത് ഒരു ഗ്രീൻ ഡ്രാഗൺ. ഇത് അതാത് സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് വീടിൻ്റെ വാസ്തുദോഷം മാറ്റാനായിട്ട് സാധിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.